ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ ഇന്ന് ഗ്രാമീണ ഭാരത് മഹോത്സവ് ഉദ്ഘാടനം ചെയ്യും. ലക്ഷദ്വീപിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും 100% പുനരുപയോഗ ഊർജ്ജ ഉൽപാദനം എന്ന ലക്ഷ്യം കൈവരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആയുഷ് സംവിധാനത്തെ ആധുനിക വൈദ്യശാസ്ത്രവുമായി സംയോജിപ്പിക്കാൻ ആരോഗ്യമേഖലയിൽ സുപ്രധാന മാറ്റം വരുത്തിയതായി കേന്ദ്രമന്ത്രി JP Nadda. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തിരശ്ശീല ഉയരും. രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിന് ഇന്ന് തുടക്കം. സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയയ്ക്ക് ബാറ്റിംഗ് തകർച്ച. വാർത്തകൾ വിശദമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ ഇന്ന് ഗ്രാമീണ ഭാരത് മഹോത്സവ് ഉദ്ഘാടനം ചെയ്യും. ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം, സ്വയം പര്യാപ്തമായ സാമ്പത്തിക മേഖല, ഗ്രാമീണ വിഭാഗങ്ങളുടെ നൂതനാശയങ്ങളുടെ പ്രോത്സാഹനം എന്നിവയാണ് മഹോത്സവത്തിന്റെ ലക്ഷ്യം. വികസിത ഭാരതം 2047-നായി ഗ്രാമീണ മേഖലയെ ശാക്തീകരിക്കുക എന്നതാണ് 6 ദിവസത്തെ മഹോത്സവത്തിന്റെ പ്രമേയം. ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം പ്രദർശിപ്പിക്കുന്നതാണ് ഗ്രാമീണ ഭാരത മഹോത്സവം. സംരംഭകത്വത്തിലൂടെ ഗ്രാമീണ ശക്തികളെ ശാക്തീകരിക്കുക എന്നതിലാണ് മഹോത്സവം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ലക്ഷദ്വീപിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും സോളാർ പാനലുകളിലൂടെയും കാറ്റാടി യന്ത്രങ്ങളിലൂടെയും 100% പുനരുപയോഗ ഊർജ്ജോൽപാദനം എന്ന ലക്ഷ്യം കൈവരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചു. ന്യൂഡൽഹിയിൽ ദ്വീപ് വികസന ഏജൻസിയുടെ 7-ാമത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലക്ഷദ്വീപിലെയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെയും എല്ലാ വീടുകളിലും സോളാർ പാനലുകൾ സ്ഥാപിച്ച് PM Surya Ghar പദ്ധതി നടപ്പാക്കാൻ അദ്ദേഹം ഊർജ്ജ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകി. രണ്ട് ദ്വീപ് ഗ്രൂപ്പുകളിലെയും ടൂറിസം, വ്യാപാരം, മറ്റ് പ്രധാന മേഖലകൾ എന്നിവയിലെ സംരംഭങ്ങളിൽ സഹകരിക്കാൻ ബന്ധപ്പെട്ട എല്ലാ കേന്ദ്ര മന്ത്രാലയങ്ങളോടും അമിത്ഷാ ആവശ്യപ്പെട്ടു. 2025-ലെ ഡിജിറ്റൽ വ്യക്തിഗത വിവര സംരക്ഷണ ചട്ടങ്ങളുടെ കരട് കേന്ദ്ര ഇലക്ട്രോണിക്സ് വിവര സാങ്കേതിക മന്ത്രാലയം പുറത്തിറക്കി. കരട് ചട്ടങ്ങളിൽ കൂടിയാലോചനകളും ജനങ്ങളുടെ അഭിപ്രായങ്ങളും തേടിയതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. Desk report.
Digital വ്യക്തിഗത വിവര സംരക്ഷണ നിയമത്തിന് 2023 ഓഗസ്റ്റിലാണ് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത്. നിയമത്തിന് കീഴിൽ വ്യക്തിഗത അനുമതി പ്രക്രിയ, ഡാറ്റ നിർവഹണ സംവിധാനങ്ങൾ, അധികാര കേന്ദ്രങ്ങളുടെ പ്രവർത്തനം എന്നിവ സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങളാണ് കരട് ചട്ടങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടികളുടെ വ്യക്തിഗത വിവരങ്ങൾ ഉപയോഗിക്കുന്നതിന് മുൻപ് രക്ഷിതാവിന്റെ അനുമതി വാങ്ങിയെന്ന് ഉറപ്പാക്കാനാവശ്യമായ സാങ്കേതികവും നിർവഹണപരവുമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കണമെന്ന് കരടിൽ വ്യക്തമാക്കുന്നു. ഇതോടെ 18 വയസ്സിന് താഴെ പ്രായക്കാരായ കുട്ടികൾക്ക് സമൂഹമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിന് രക്ഷിതാക്കളുടെ അനുമതി ആവശ്യമായി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. കുട്ടികളുടെയും ഭിന്നശേഷിക്കാരുടെയും വ്യക്തിഗത വിവര സംരക്ഷണത്തിനും ഉപഭോക്തൃ അവകാശ സംരക്ഷണത്തിനും ഊന്നൽ നൽകുന്നതാണ് കരട് ചട്ടം. കരട് ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് അടുത്ത മാസം 8 വരെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും MyGov portal വഴി നൽകാം.
ആയുഷ് സംവിധാനത്തെ ആധുനിക വൈദ്യശാസ്ത്രവുമായി സംയോജിപ്പിക്കുന്നതിന് ആരോഗ്യമേഖലയിൽ സുപ്രധാനമായ നയമാറ്റം വരുത്തിയതായി കേന്ദ്ര ആരോഗ്യമന്ത്രി JP Nadda അറിയിച്ചു. ബംഗളൂരുവിൽ സ്കൂൾ ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ പുതിയ ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മോഡേൺ മെഡിസിൻ പ്രാക്ടീഷണർമാർ പ്രയോജനകരമെന്ന് തോന്നുമ്പോൾ ആയുഷ് ചികിത്സകളിലേക്ക് രോഗികളെ റഫർ ചെയ്യുന്ന സഹകരണ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചു. രാജ്യത്തെ 22 എയിംസ് ആശുപത്രികളിൽ ആയുഷ് ബ്ലോക്ക് ഉണ്ടെന്നും നദ്ദ പറഞ്ഞു. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തിരശ്ശീല ഉയരും. രാവിലെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ജില്ലാ പ്രതിനിധി രാജു കൊലിയക്കോട്.
ഈ മാസം 8 വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 25 വേദികളിലായി 249 ഇനങ്ങളിൽ 15,000-ത്തോളം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കും. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനത്തിന് ശേഷം കലോത്സവത്തിന്റെ സ്വാഗതഗാനത്തിന്റെ നൃത്താവിഷ്കാരം കലാമണ്ഡലത്തിലെയും പൊതുവിദ്യാലയത്തിലെയും കുട്ടികൾ ചേർന്ന് അവതരിപ്പിക്കും. വയനാട് ദുരന്തത്തിന്റെ അതിജീവനത്തിന്റെ ഭാഗമായി വെള്ളാർമല സ്കൂൾ വിദ്യാർത്ഥികളുടെ സംഘനൃത്തവും ഉദ്ഘാടന ചടങ്ങിൽ നടക്കും. തുടർന്ന് മോഹിനിയാട്ട മത്സരത്തോടെ അരങ്ങുണരും. 40ഓളം ഇനങ്ങളാണ് കലോത്സവത്തിന്റെ ആദ്യ ദിനമായ ഇന്ന് അരങ്ങേറുന്നത്. പുതുതായി ഉൾപ്പെടുത്തിയ ഗോത്ര നൃത്തകലകളിലൊന്നായ മംഗലം കളി ഇന്ന് രാവിലെ 11 മണിക്ക് നിശാഗന്ധിയിൽ നടക്കും. മത്സരഫലങ്ങൾ വേദികൾക്കരികിൽ പ്രദർശിപ്പിക്കാൻ ഡിജിറ്റൽ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സരങ്ങൾ കാണുന്നതിനും മത്സര പുരോഗതി തത്സമയം അറിയുന്നതിനും കൈറ്റ് മൊബൈൽ ആപ്പും തയ്യാറാക്കിയിട്ടുണ്ട്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണക്കപ്പ് ഇന്നലെ രാത്രി പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിലെത്തിച്ചു. മന്ത്രി വി ശിവൻകുട്ടി ട്രോഫി ഏറ്റുവാങ്ങി. PMG ജംഗ്ഷനിൽ നിന്നും വിദ്യാർത്ഥികളുടെ വിവിധ കലാ കായിക രൂപങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയായാണ് സ്വർണ്ണക്കപ്പ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തിച്ചത്. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച് വികസന പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്തു. MK Raghavan MP, Palakkad divisional railway manager Arunkumar Chaturvedi എന്നിവരും മുതിർന്ന ഉദ്യോഗസ്ഥരും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
ആകാശവാണി കോഴിക്കോട് പ്രാദേശിക വാർത്താ വിഭാഗത്തിൽ casual news editor, casual news reader cum translator പാനലുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷകർ കോഴിക്കോട്ടോ സമീപ പ്രദേശങ്ങളിലോ താമസിക്കുന്നവരായിരിക്കണം. പ്രായം 21-നും 50-നും മധ്യേ. കോഴിക്കോട്ട് നടത്തുന്ന എഴുത്തു പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും ഇരു പാനലുകളിലേക്കും തെരഞ്ഞെടുപ്പ്. ന്യൂസ് റീഡർ കം ട്രാൻസ്ലേറ്റർ പാനലിലേക്ക് ശബ്ദപരിശോധനയുമുണ്ടാകും. യോഗ്യത, അപേക്ഷാ ഫീ, അപേക്ഷിക്കേണ്ട രീതി എന്നിവ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ Akashvani news services division website www.newsonair.gov.in vacancies വിഭാഗത്തിൽ ലഭ്യമാണ്. പൂരിപ്പിച്ച അപേക്ഷകൾ the head of office, Akashvani, beach road, Kozhikode 673032 എന്ന വിലാസത്തിൽ ജനുവരി 15-ന് വൈകിട്ട് 6 മണിക്കകം ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് 0495 2366265 എന്ന നമ്പറിൽ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10-നും ഉച്ചയ്ക്ക് 2-നുമിടയിൽ ബന്ധപ്പെടാവുന്നതാണ്.
കടലിലും കരയിലും ആകാശത്തും വർണ്ണ വിസ്മയക്കാഴ്ചകൾ തീർക്കുന്ന ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിന്റെ സീസൺ 4-ന് ഇന്ന് തുടക്കം. ജലസാഹസിക കായിക മത്സരങ്ങളും പ്രദർശനങ്ങളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫെസ്റ്റ് നാളെ സമാപിക്കും. Desk report.
ഭക്ഷ്യമേളയും പട്ടം പറത്തൽ മേളയും ഡ്രോൺ ഷോയും സംഗീത കലാപരിപാടികളും അരങ്ങേറുന്ന ഫെസ്റ്റ് സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പും ജില്ലാ ഭരണകൂടവും DTPCയും ചേർന്നാണ് സംഘടിപ്പിക്കുന്നത്. ബേപ്പൂരിൽ മറീന ബീച്ച്, ബ്രേക്ക് വാട്ടർ, പുലിമുട്ട്, ബേപ്പൂർ തുറമുഖം, ചാലിയം ബീച്ച് എന്നിവിടങ്ങളിലായാണ് പരിപാടികൾ നടക്കുക. Sit on top kayak, sailing, flyboard demo, coast ഗാർഡിന്റെ Dornier flypast, surfing, വലയെറിയൽ, നാടൻ വള്ളങ്ങളുടെ മത്സരം, പാരാമൌണ്ടിംഗ് തുടങ്ങി മത്സര പ്രദർശന പരിപാടികളാണ് 2 ദിവസങ്ങളിലായി നടക്കുക. ഇന്നും നാളെയും രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെ കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും കപ്പലുകൾ ബേപ്പൂർ തുറമുഖത്ത് പൊതുജനങ്ങൾക്കായി പ്രദർശനത്തിനെത്തും. പ്രദർശനം സൌജന്യമായിരിക്കും. വാട്ടർ ഫെസ്റ്റ് കണക്കിലെടുത്ത് 2 ജങ്കാറുകൾ ഇന്നും നാളെയും ബേപ്പൂരിലും ചാലിയത്തിനുമിടയിൽ രാത്രി 10 വരെ സർവീസ് നടത്തും.
വർഗീയ സംഘടനകളുമായി കൂട്ടുകൂടിയാൽ മുസ്ലിം ലീഗിനെ കാത്തിരിക്കുന്നത് വലിയ ദുരന്തമായിരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ലീഗിന്റെ നീക്കം അങ്ങേയറ്റം വിനാശകരമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാജ്യത്ത് കോൺഗ്രസിനുണ്ടായ അനുഭവം ലീഗിന് പാഠമാകണമെന്നും പിണറായി പറഞ്ഞു. CPIM Malappuram ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സിഡ്നിയിൽ ഇന്ത്യക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ആദ്യ ഇന്നിംഗ്സിൽ ഓസ്ട്രേലിയക്ക് ബാറ്റിംഗ് തകർച്ച. 39 റൺസെടുക്കുന്നതിനിടെ അവർക്ക് 4 വിക്കറ്റ് നഷ്ടമായി. ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ ഓസ്ട്രേലിയ 4 വിക്കറ്റിന് 92 റൺസെടുത്തു. ഒരു വിക്കറ്റിന് 9 റൺസെന്ന നിലയിലാണ് രണ്ടാം ദിവസമായ ഇന്ന് ആതിഥേയർ ഇന്നിംഗ്സ് പുനരാരംഭിച്ചത്. 35ാമത് ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഹരിയാനയ്ക്കും സർവീസസിനും ഓവറോൾ കിരീടം. കണ്ണൂരിൽ ഇന്നലെ സമാപിച്ച ചാമ്പ്യൻഷിപ്പിലെ വിജയികൾക്ക് നിയമസഭാ സ്പീക്കർ AN Shamseer ട്രോഫികൾ സമ്മാനിച്ചു. വിശദാംശങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി KO Sasidharan.
വനിതാ വിഭാഗത്തിൽ 35 പോയിന്റ് നേടിയാണ് ഹരിയാന ഓവറോൾ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയത്. 25 പോയിന്റ് നേടിയാണ് പുരുഷ വിഭാഗത്തിൽ സർവീസസ് കിരീടം ചൂടിയത്. വനിതാ വിഭാഗത്തിൽ 16 പോയിന്റോടെ മണിപ്പൂർ രണ്ടാം സ്ഥാനവും 10 പോയിന്റോടെ തമിഴ്നാട് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കേരളത്തിന് 5 പോയിന്റ് ലഭിച്ചു. പുരുഷ വിഭാഗത്തിൽ 18 പോയിന്റോടെ മഹാരാഷ്ട്ര രണ്ടാം സ്ഥാനത്തെത്തി. 16 പോയിന്റോടെ ഹരിയാന മൂന്നാം സ്ഥാനവും നേടി. സംസ്ഥാനത്ത് കായിക മത്സരങ്ങൾ നടത്തുന്നതിനുള്ള ഫണ്ടിന്റെ അപര്യാപ്തതയ്ക്ക് കൂട്ടായ പരിശ്രമത്തിലൂടെ പരിഹാരം കാണണമെന്ന് നിയമസഭാ സ്പീക്കർ AN Shamseer പറഞ്ഞു.
ISL ഫുട്ബോളിൽ North East United Mohammedan SC മത്സരം സമനിലയിൽ കലാശിച്ചു. ഗുവാഹത്തിയിൽ ഇരു ടീമുകൾക്കും ഗോളുകളൊന്നും നേടാനായില്ല. ഇന്ന് ലോക ബ്രെയിൽ ദിനം. കാഴ്ച പരിമിതർക്ക് കാര്യക്ഷമമായ ആശയവിനിമയവും അതുവഴി മനുഷ്യാവകാശത്തിന്റെ സമ്പൂർണ്ണ സാക്ഷാത്കാരവും ലക്ഷ്യമിട്ട് 2019 മുതലാണ് ആഗോളതലത്തിൽ ബ്രെയിൽ ദിനം ആചരിക്കുന്നത്. ബ്രെയിൽ ദിനാചരണത്തോടനുബന്ധിച്ച് Kerala Federation of the Blind സംസ്ഥാന സമിതിയുടെയും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അന്ധക്ഷേമ പക്ഷാചരണം സംഘടിപ്പിക്കും. മറ്റ് ജില്ലകളിലും ദിനാചരണത്തോടനുബന്ധിച്ച് ഫെഡറേഷൻ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. 75-ാം വയസ്സിലേക്ക് കടക്കുന്ന ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ പ്രവർത്തിച്ച എഞ്ചിനീയറിംഗ് ജീവനക്കാരുടെ സംഗമം സ്മൃതി തരംഗം ഇന്ന് നടക്കും. കോഴിക്കോട് ആകാശവാണി ഡയറക്ടർ ഗോഡ്വിൻ ജ്ഞാനരാജ് ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ ചൊക്ലി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ ATM കൗണ്ടറിൽ അറ്റകുറ്റപ്പണികൾക്കായി എത്തിയ ടെക്നീഷ്യനെ കൗണ്ടറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കല്യാശ്ശേരി കൊലത്തുവയൽ സ്വദേശി MV സുനിൽകുമാറാണ് മരിച്ചത്. 100 ദിന ക്ഷയരോഗ നിർമ്മാർജ്ജന ക്യാമ്പയിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി.
P Ubaidulla MLA ഉദ്ഘാടനം ചെയ്തു. പ്രധാന വാർത്തകൾ വീണ്ടും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ന്യൂഡൽഹിയിൽ ഇന്ന് ഗ്രാമീണ ഭാരത് മഹോത്സവ് ഉദ്ഘാടനം ചെയ്യും. ലക്ഷദ്വീപിലും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലും 100% പുനരുപയോഗ ഊർജ്ജ ഉൽപ്പാദനം എന്ന ലക്ഷ്യം കൈവരിക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ആയുഷ് സംവിധാനത്തെ ആധുനിക വൈദ്യശാസ്ത്രവുമായി സംയോജിപ്പിക്കാൻ ആരോഗ്യമേഖലയിൽ സുപ്രധാന മാറ്റം വരുത്തിയതായി കേന്ദ്രമന്ത്രി JP Nadda. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തിരുവനന്തപുരത്ത് തിരശ്ശീല ഉയരും. രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിന് ഇന്ന് തുടക്കം. സിഡ്നി ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയയ്ക്ക് ബാറ്റിംഗ് തകർച്ച. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.